പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, തലശ്ശേരി കണ്ണൂർ തലശ്ശേരി പാനൂരിൽ പത്തൊൻപത് വയസ്സുകാരി കുഴഞ്ഞു വീണ് മരിച്ചു. പാനൂർ ചമ്പാട് അരയാക്കൂലിലെ നെല്ലിയുള്ളതിൽ തൈപ്പറമ്പത്ത് റഫീഖിൻ്റെയും ഷെമീനയുടെയും മകൾ ഫാത്തിമ റന പത്തൊമ്പത് വയസ്സുകാരിയാണ് മരണപ്പെട്ടത്. പൂക്കോത്തുള്ള ഓൺലൈൻ സേവന കേന്ദ്രത്തിൽ എത്തിയതായിരുന്നു റന. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട പെൺകുട്ടി പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ പാനൂർ ന്യൂക്ലിയസ് ആശുപത്രിയിലും തുടർന്ന് തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സന ഫാത്തിമ ഏക സഹോദരിയാണ്. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പങ്കുവെക്കുന്നത്.